വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കിംസ് അൽശിഫ ഓങ്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക ക്യാൻസർ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കിംസ് അൽശിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ ഉദ്ഘാടനം നിർവഹിച്ചു. Perinthalmanna കിംസ് അൽശിഫ ഓങ്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക ക്യാൻസർ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ബോധവൽക്കരണ പ്രദർശനം, സെമിനാർ, അനുഭവ സാക്ഷ്യം, സൈക്കോതെറാപ്പി, വിവിധയിനം മോട്ടിവേഷൻ മത്സരങ്ങൾ എന്നിവയാണ് സംഘടിപ്പിച്ചത്. ക്യാൻസർ രോഗമുക്തി നേടിയവരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് അതിജീവനം എന്ന പരിപാടിയിൽ പങ്കെടുത്തത്. പരിപാടികളുടെ ഉദ്ഘാടനം കിംസ് അൽശിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണി നിർവഹിച്ചു.
ഈ രോഗം വരിക എന്നുള്ളത് നമ്മളുടെ ഒരു കുറ്റമൊന്നുമല്ല, അത് ദൈവത്തിൻ്റെ ഒരു വരദാനമാണ്. പക്ഷെ ആ രോഗം വന്നാൽ നമ്മൾ എങ്ങനെ അതിനെ അതിജീവിക്കും എന്നുള്ളത് നമ്മളുടെ മനോധൈര്യത്തിനനുസരിച്ചിരിക്കും. ഞാനെപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഈ ക്യാൻസർ എന്ന രോഗത്തിനോട് ചോദിക്കുക നമ്മൾ, അല്ല ചങ്ങായി, നീ എന്തിനാണ് എൻ്റെ മേത്ത് വന്നത്? അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ മറുപടി? അതിന് മറുപടി ഉണ്ട്. നമ്മളെ ഫവാസ് ഡോക്ടറൊക്കെ പറയുന്നത് ക്യാൻസറിൻ്റെ സെല്ല് നമ്മളുടെ ഓരോരുത്തരെയും ശരീരത്തിലുണ്ട്. അത് വലിയവനെന്നോ ചെറിയവനെന്നോ കുട്ടിയെന്നോ വയസ്സായ ആൾക്കാരോ, വയസ്സന്മാർക്ക് കുറച്ച് കൂടുന്നു മാത്രം, എല്ലാവരിലും ആ സെല്ലുകളുണ്ട്. പക്ഷെ ആ സെല്ലുകൾ വളരണമെങ്കിൽ അവർ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അത് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോഴാണ് പുള്ളിക്കാരൻ വലിയ വളർന്നിട്ട് നമ്മളെ കീഴടക്കുക.
ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പ്രിയൻ കെ സി അധ്യക്ഷത വഹിച്ചു. ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ഫവാസ് അലി മുഖ്യപ്രഭാഷണം നടത്തി. Onco surgeon doctor Jamsheer V, IMA president doctor Santhosh Kumar എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. Doctor Saju Xavier, doctor Soumya, doctor Shahul Hameed, doctor Abdurahman, Shirley James എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സൈക്കോതെറാപ്പി സെഷൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അശ്വതി പ്രസാദും മോട്ടിവേഷൻ ഗെയിമുകൾക്ക് മുബീന ഷെറിൻ വി, ചിന്നു ഇ എൻ, സുലേഖ എന്നിവരും നേതൃത്വം നൽകി.